നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kattakada യിലെ +1 വിദ്യാർത്ഥിയുടെ മരണത്തിൽ താൻ നിരപരാധിയാണെന്ന് ക്ലർക്ക് സനൽ. ലീവ് എടുത്തത് മറ്റ് ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെന്നും അദ്ദേഹം പറയുന്നു. പോലീസ് വിളിച്ചപ്പോഴാണ് മരണവിവരം അറിയുന്നത് എന്നും സനൽ റിപ്പോർട്ടറിനോട് വ്യക്തമാക്കി. തന്നെ കുറ്റക്കാരനാക്കാൻ മനഃപൂർവ്വം ശ്രമിച്ചാൽ നേരിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മരിച്ച വിദ്യാർത്ഥി ഇന്നലെ ഓഫീസിലെത്തി സീൽ എടുത്തിരുന്നു എന്നും അധ്യാപിക പറഞ്ഞിട്ടാണ് സീൽ എടുത്തത് എന്നും binson പറയുന്നു. വിദ്യാർത്ഥി സീൽ എടുക്കേണ്ട കാര്യമില്ലാത്തതിനാൽ ഞാൻ തടഞ്ഞു. ഇതോടെ വിദ്യാർത്ഥി എന്നോട് ദേഷ്യപ്പെട്ടു. എന്റെ ഡ്യൂട്ടിയാണ് ഞാൻ ചെയ്തത്. ഇങ്ങനെ സംഭവിക്കുമെന്ന് കരുതിയിരുന്നില്ല. വിദ്യാർത്ഥി ഏത് ക്ലാസ്സിലാണെന്നോ പേരെന്താണെന്നോ അറിയില്ല എന്നും സനൽ പറഞ്ഞു. ഓഫീസിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് തനിക്കറിയില്ല എന്നും സംഭവത്തെപ്പറ്റി വിശദീകരണം ക്ലർക്കിനോട് തേടുമെന്നുമായിരുന്നു പ്രിൻസിപ്പൽ പ്രീത ആർ ബാബു പറഞ്ഞിരുന്നത്. ഓഫീസിൽ തർക്കമുണ്ടായതായി കുട്ടിയാണ് പറഞ്ഞതെന്നും ഇക്കാര്യങ്ങൾ വീട്ടിൽ അറിയിച്ചുവെന്നും അവർ വ്യക്തമാക്കി. സംഭവത്തിൽ ക്ലർക്കിനോട് വിശദീകരണം തേടിയിട്ടുണ്ട് എന്നും എന്നാൽ ക്ലർക്ക് മറുപടിയൊന്നും പറഞ്ഞില്ല എന്നും പ്രിൻസിപ്പൽ പറയുന്നു. ക്ലർക്ക് കഴിഞ്ഞ ദിവസം അവധിയാണെന്നും വിശദീകരണം തേടുമെന്നുമാണ് പ്രിൻസിപ്പൽ അറിയിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ kattakada യിലെ കുറ്റിച്ചലിൽ പരുത്തിപ്പള്ളി VHSS +1 വിദ്യാർത്ഥി binson എബ്രഹാമിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മിനിഞ്ഞാന്ന് വൈകുന്നേരം മുതൽ കുട്ടിയെ കാണാനില്ലായിരുന്നു. ബന്ധുക്കളും നാട്ടുകാരും നടത്തിയ തെരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മരണകാരണം വ്യക്തമല്ല. എന്തായാലും ക്ലർക്ക് ഇപ്പോൾ ഏതായാലും പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതിൽ ക്ലർക്കിന്റെയും പ്രിൻസിപ്പലിന്റെയും ഒക്കെ തന്നെ വർത്തമാനങ്ങൾ അല്ലെങ്കിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് വ്യക്തമാകുന്നുണ്ട്. ക്ലർക്കിന് ഏത് കുട്ടിയാണെന്നോ എന്താണെന്നോ എന്നറിയില്ല എന്ന് പറയുന്നു. എന്നാൽ അവിടെ വലിയ രീതിയിലുള്ള തർക്കം നടന്നിട്ടുണ്ടെന്ന് പറയുന്നു. പ്രിൻസിപ്പൽ വിശദീകരണം തേടിയിട്ടുണ്ട്, കാര്യങ്ങൾ തിരക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഈ ക്ലർക്ക് മിണ്ടാതെ നിന്നു എന്ന് പറയുന്നു. പ്രത്യേകിച്ചൊരു വിഷയവും ഇല്ലാതെ വീട്ടിൽ നിന്ന് വിളിച്ചു എന്ന് പറയുന്നു. അങ്ങനെ ആകപ്പാടെ ഒരു ജഗപുകയാണ് നടത്തുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു വാക്ക് തർക്കം ഇതിനിടയിൽ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്.